നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗരസഭ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. മേരിക്കുട്ടി ചാക്കോ സ്ഥാനാർത്ഥിയാകും. ഫെബ്രുവരി 24-നാണ് വോട്ടെടുപ്പ്. കിഴക്കൻ മേഖലയിൽ ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വ്യാപകം. ഒരു മാസത്തിനുള്ളിൽ നിരവധി പേരാണ് അറസ്റ്റിലായത്. ഇതര സംസ്ഥാനക്കാരാണ് പിടിയിലായവരിൽ ഏറെയും. muvattupuzha മാർക്കറ്റ് ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചുപൂട്ടി. വാട്ടർ അതോറിറ്റി കണക്ഷൻ വിച്ഛേദിച്ചതോടെയാണ് ശുചിമുറി അടച്ചുപൂട്ടിയത്. പണം അടയ്ക്കാത്തതിനെ തുടർന്നാണ് നടപടി. Kanivu pain and palliative care centre ധനശേഖരണത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പും കൂപ്പൺ വിതരണവും നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഖദീജ മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PR Muraleedharan convention ഉദ്ഘാടനം ചെയ്തു. CPIയിലെ സീന വർഗീസാണ് LDF സ്ഥാനാർത്ഥി. മഞ്ഞനിക്കര കാൽനട തീർത്ഥയാത്ര ആരംഭിച്ചു. Kadathi Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ തീർത്ഥയാത്രാ രഥത്തെ സ്വീകരിച്ചു. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ സത്സംഗം വ്യാഴാഴ്ച. ഉത്തരകാശി ആദിശങ്കര ബ്രഹ്മവിദ്യാപീഠം ആചാര്യൻ സ്വാമി ഹരിബ്രഹ്മേന്ദ്രാനന്ദ തീർത്ഥ സത്സംഗം നയിക്കും. കേന്ദ്ര ബജറ്റിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി CPM. Muvattupuzha municipal north south local കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. മേരിക്കുട്ടി ചാക്കോ UDF സ്ഥാനാർത്ഥിയാകും. സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗം മുൻ block Congress committee president PS Saleem ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭ 13-ാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മേരിക്കുട്ടി ചാക്കോയെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കീച്ചേരിപ്പടിയിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗം മുൻ block Congress committee president PS Saleem ഉദ്ഘാടനം ചെയ്തു. മുൻകാല കൗൺസിലർമാർ തുടങ്ങിവച്ച വികസന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം നൽകുമെന്ന് UDF സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോ പറഞ്ഞു.
ഈ ഫെബ്രുവരി 24-ാം തീയതി നടക്കുന്ന muvattupuzha മുനിസിപ്പാലിറ്റി 13-ാം വാർഡിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മുടെ മുൻകാല കൗൺസിലർമാർ നടത്തിയതും പൂർത്തീകരിച്ചതും പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളതുമായ എല്ലാ പദ്ധതികളിലും ഞാൻ എന്നാൽ കഴിയും വിധം പൂർത്തീകരിക്കാൻ ശ്രമിക്കുമെന്നും നിങ്ങളോടൊപ്പം എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഞാൻ നിങ്ങളുടെ ഒപ്പം തന്നെ മുന്നിലുണ്ടാകുമെന്നും ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പു തരികയാണ്.
നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും സഹകരണവും എനിക്കുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കൂറുമാറ്റത്തെ തുടർന്ന് കോൺഗ്രസ് അംഗം പ്രമീള ഗിരീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതോടെയാണ് നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ഷാനു കെ പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ chairman P P Eldhose, K M Abdul Majeed, P M Ameer Ali, K A Abdul Salam, Jose Kuriakose, Sajan Pittappilly, Abu Mundattu, N P Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. S Majeed, N P Jayan, M S Raghunath, Shafeeq Muhammad എന്നിവർ ഭാരവാഹികളായുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും യോഗത്തിൽ രൂപീകരിച്ചു. ഫെബ്രുവരി 24-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കിഴക്കൻ മേഖലയിൽ ലഹരി ഉത്പന്നങ്ങളുടെ വിൽപ്പന വ്യാപകമാകുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നിരവധി പേരെയാണ് പോലീസും എക്സൈസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാനക്കാരാണ് പിടിയിലായവരിൽ ഏറെയും. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഇടനിലക്കാരാക്കിയും ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്നും ആക്ഷേപമുയരുന്നുണ്ട്. സ്കൂൾ, കോളേജ് പരിസരങ്ങളിൽ സ്ട്രോബെറി ക്വിക്ക് എന്നറിയപ്പെടുന്ന പുതിയ മയക്കുമരുന്ന് കുട്ടികൾക്കിടയിൽ വിതരണം ചെയ്യുന്നുണ്ടെന്നും ആരോപിക്കുന്നുണ്ട്. യുവാക്കളും ഇതര സംസ്ഥാന തൊഴിലാളികളുമാണ് ലഹരി പദാർത്ഥങ്ങളുടെ പ്രധാന ഉപഭോക്താക്കൾ എന്നതിനാൽ വിദ്യാലയങ്ങളെയും അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളെയും കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും വിൽപ്പന നടക്കുന്നത്.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പണമടയ്ക്കാത്തതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി കണക്ഷൻ വിച്ഛേദിച്ചതോടെ മാർക്കറ്റ് ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചുപൂട്ടി. യാത്രക്കാരും ബസ് ജീവനക്കാരും അടക്കം നിരവധി പേരുപയോഗിക്കുന്ന ശുചിമുറികളാണ് അടച്ചുപൂട്ടിയത്. muvattupuzha നഗരസഭയ്ക്ക് കീഴിലെ തിരക്കേറിയ മാർക്കറ്റ് ബസ് സ്റ്റാൻഡിലാണ് യാത്രക്കാർ ദുരിതത്തിലായത്. നിരവധി പേർ എത്തുന്നതാണ് മാർക്കറ്റ് ബസ് സ്റ്റാൻഡ്. ശുചിമുറി സൗകര്യമില്ലാത്തതുമൂലം ബസ് ജീവനക്കാരിൽ പലരും സർവീസ് നെഹ്റു പാർക്കിൽ അവസാനിപ്പിക്കുകയാണ്. Muvattupuzha Kanivu pain and palliative care സെന്ററിന്റെ ധനശേഖരണത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പും കൂപ്പൺ വിതരണവും നടത്തി. കനിവ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഖദീജ മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. കനിവ് ഏരിയ പ്രസിഡന്റ് എം എ സഹീർ അധ്യക്ഷത വഹിച്ചു. Area secretary M R Prabhakaran, K N Jayaprakash, M N Murali, Sunil Muhammad, Naseer Aliyar തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐയിലെ സീന വർഗീസാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി സീന വർഗീസിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. നിരപ്പ റേഷൻ കടപ്പടിയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമികമായ പ്രവർത്തനങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അത്തരത്തിലുള്ള സാഹചര്യത്തിൽ പായിപ്ര ഗ്രാമപഞ്ചായത്തിന്റെ 10-ാം വാർഡിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടുണ്ടായെന്ന് ഇവിടെ സഖാവ് സുമേഷ് സൂചിപ്പിച്ചു. ഈ വാർഡിലെ സമ്മതിദായകർക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത തെറ്റായ പ്രവണതകളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബാനറിൽ മത്സരിച്ച് ജയിച്ച ഒരംഗം മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും തെറ്റുതിരുത്താൻ ആവശ്യമായ ഇടപെടലും പ്രവർത്തനം നടത്തുക എന്നത് ഈ മുന്നണിയുടെ ബാധ്യതയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ തെരഞ്ഞെടുപ്പിൽ 100-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ഒരാൾ ആ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ മുന്നണിയെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നണി ബന്ധം വിച്ഛേദിച്ച് രാജിവെച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
എം വി സുഭാഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, സ്ഥാനാർത്ഥി സീന വർഗീസ്, പഞ്ചായത്ത് president P M Azeez, vice president Viji Prabhakaran, LDF നേതാക്കളായ എം ആർ പ്രഭാകരൻ, കെ എ നവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി എം വി സുഭാഷ്, കെ കെ സുമേഷ് എന്നിവരടങ്ങുന്ന 250 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. മഞ്ഞനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന മോറാൻ മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കിസ് ബാവയുടെ 93-ാമത് ഓർമ്മ പെരുന്നാളിന്റെ കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കമായി. മേക്കടമ്പ് മോർ ഇഗ്നാത്യോസ് നൂറാനോ സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നും വികാരി ഫാദർ ജോബി ജോൺ കൂമുള്ളിൽ ആശീർവദിച്ച് തീർത്ഥയാത്ര ആരംഭിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് തീർത്ഥയാത്ര മഞ്ഞനിക്കര പള്ളിയിൽ എത്തിച്ചേരും.
For admissions call 7594054282.
Keralakashi തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ സത്സംഗം വ്യാഴാഴ്ച. സനാതന സ്കൂൾ ഓഫ് ലൈഫും തിരുവുംപ്ലാവിൽ ദേവസ്വവും ചേർന്നാണ് സത്സംഗം സംഘടിപ്പിക്കുന്നത്. ഹിമാലയത്തിലെ ഉത്തരകാശി ആദിശങ്കര ബ്രഹ്മവിദ്യാപീഠം ആചാര്യൻ സ്വാമി ഹരിബ്രഹ്മേന്ദ്രാനന്ദ തീർത്ഥ സത്സംഗം നയിക്കും. ശ്രീ ശങ്കരാചാര്യ ശിഷ്യനായ പത്മപാദാചാര്യരുടെ മന്ത്രരാജപ്രകാശം എന്ന പഞ്ചാക്ഷരിയുടെ വ്യാഖ്യാനത്തെ ആസ്പദമാക്കിയാണ് സത്സംഗവും സംവാദ സദസ്സും സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര ബജറ്റിനെതിരെ CPM Muvattupuzha municipal north south local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് കച്ചേരിത്താഴത്ത് ചേർന്ന യോഗത്തിൽ CPM area committee അംഗം M A Saheer, north local secretary K G Anilkumar, south local secretary P B Ajith Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. News @ 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.